ഇത്തരം ക്ലബ് ഹൗസിൽ ഈ ബ്ലാക്ക് മാസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ എക്സ്ട്രീമിസം പ്രൊമോട്ട് ചെയ്യുന്ന ഗ്രൂപ്പുകൾ, ചാറ്റുകളൊക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കുന്നു. അങ്ങനത്തെയൊക്കെയുള്ള കാര്യങ്ങൾ മുമ്പിൽ നിൽക്കുമ്പോൾ അതൊക്കെ ശരിക്കും ഈ കുഞ്ഞു കുട്ടികളുടെ ഇടയിലും യുവജനങ്ങളുടെ ഇടയിലും ഒക്കെ അത് വലിയ ഒരു മോശമായൊരു സ്വാധീനത്തിലേക്ക് എത്തുകയില്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ ഒരു സംഭവം ഇതിനകത്തുണ്ട്. അപ്പൊ അത് ഇപ്പൊ ഇതിന്റെ ഒരു ക്ലബ് ഹൗസിന്റെ വേറൊരു പ്രശ്നം വെച്ചാൽ നമുക്ക് ഇന്ന ഏജിലുള്ള ആൾക്ക് ഇതിനകത്ത് കയറാമുള്ളൂ എന്ന് ഇല്ല. ചെറിയൊരു കുട്ടിക്ക് വേണമെങ്കിൽ ഇതിനകത്ത് അക്കൗണ്ട് എടുത്തിട്ട് ആരെങ്കിലും ഇൻവൈറ്റ് ചെയ്താൽ മതി. അപ്പൊ അങ്ങനെ അക്കൗണ്ട് എടുത്തിട്ട് വേണമെങ്കിൽ ഇതിനകത്ത് കയറാൻ പറ്റും. അങ്ങനെ ഇപ്പൊ എന്റെ അത് പറഞ്ഞ സെക്സിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്, അതുപോലെ ബ്ലാക്ക് മാസ് ഉണ്ട്, അങ്ങനെയുള്ള പല കാര്യങ്ങളും ഇതിനകത്ത് നടക്കുന്നുണ്ട്. അപ്പൊ അതിനകത്തൊക്കെ വേണമെങ്കിൽ ഈ പറഞ്ഞ കുട്ടിക്ക് കയറാൻ പറ്റും. കയറി കഴിഞ്ഞാൽ അവൻ വഴി തെറ്റി പോകുന്ന വീട്ടുകാർക്ക് അറിയണമെന്നില്ല. കാരണം വെച്ചാൽ ഈ ക്ലബ് ഹൗസിന്റെ മറ്റൊരു പ്രത്യേകത വെച്ചാൽ നമ്മൾ പാട്ട് കേൾക്കുന്ന പോലെ ഈ സാധനം ചെവിയിൽ വെച്ചിട്ട് നമുക്ക് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിട്ട് ഇരുന്ന് കേൾക്കാൻ പറ്റും. അപ്പൊ നമ്മൾ ആളുകൾ വിചാരിക്കും എന്താ നമ്മൾ പാട്ട് കേൾക്കുമെന്ന് വിചാരിക്കും. പക്ഷെ സത്യത്തിൽ അവൻ ക്ലബ് ഹൗസിൽ റൂമിൽ ഇരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഒരു ഭയങ്കര അപകടകരമായിട്ടുള്ള ഒരു സംഭവം ഉണ്ട് ഇതിനകത്ത്. അപ്പം മാതാപിതാക്കൾ ശരിക്കും നമ്മളെ പിള്ളേരെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. പിന്നെ ഈ പറയണ ബ്ലാക്ക് മാസ് പോലുള്ള ആളുകൾ പറഞ്ഞാൽ ഇവർ ഡയറക്റ്റ് ആയിട്ടല്ല ചെയ്യുന്നത്. അവർ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാല് ഇപ്പം എന്താ പറയുക, മരണശേഷം എന്താണ്, അല്ലെങ്കിൽ പ്രേതത്തെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ, അവരോട് സംസാരിച്ചിട്ടുണ്ടോ തുടങ്ങി അങ്ങനെയുള്ള ഹെഡിങ്ങിൽ വെച്ചിട്ട് റൂമുകൾ ക്രിയേറ്റ് ചെയ്തു. എന്നിട്ട് അതിനകത്ത് ചർച്ചകൾ നടത്തുന്നു. അതിനുശേഷം ഒരു പ്രത്യേക സമയമുണ്ട്. അതിപ്പം രാത്രി എല്ലാ ആളുകളും ഇടിച്ചു കയറും. ഇപ്പൊ 2000 പേര് ഒരു റൂമിലുണ്ടെന്ന് വിചാരിക്കാം. കുറച്ച് കഴിയുമ്പോഴത്തേന് അവർ പതുക്കെ പതുക്കെ ഇറങ്ങി തുടങ്ങും. 12 മണി കഴിയുമ്പോഴത്തേന് ഇതിനെക്കുറിച്ച് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ആളുകൾ മാത്രമേ അതിനകത്ത് കാണത്തുള്ളൂ. അപ്പൊ അങ്ങനെ ആളുകളുടെ എണ്ണം കുറഞ്ഞ് ഏകദേശം എനിക്ക് തോന്നുന്നു 20 അല്ലെങ്കിൽ 10 അത്ര ആളുകൾ എത്തിക്കഴിയുമ്പോഴത്തേക്കും പിന്നെ അതിൻ്റെ അകത്തുനിന്ന് ഒരാൾ വന്നിട്ട് പിന്നെ ഈ പറയുന്ന ബ്ലാക്ക് മാസ് കാര്യങ്ങളെ കുറിച്ച്, അത് നമ്മൾ ബ്ലാക്ക് മാസ് എന്ന് പറയുമ്പം നമ്മുടെ മനസ്സിലോട്ടൊരു സാധനമുണ്ട്, ഈ പറഞ്ഞ ബൈബിൾ എടുത്തുകൊണ്ട് പോവുക അല്ലെങ്കിൽ തലകൊട്ടി കൊണ്ട് പോവുക, അങ്ങനെയുള്ള ഒരു കൺസെപ്റ്റ് ഉണ്ട് നമ്മുടെ മനസ്സിൽ.
യെസ്.
പക്ഷെ അതല്ല, ശരിക്കും അതല്ല അവിടെ നടക്കുന്നത്. അല്ലാണ്ട് ഇവരുടെ നിയമങ്ങളും കാര്യങ്ങളും അല്ലെങ്കിൽ ഇതിനെ എന്താ പറയുക ഭയങ്കര സോഫ്റ്റ് ആയിട്ട് ഇവരെ സംസാരിക്കും. അപ്പൊ ആരാണെങ്കിലും അത് കേൾക്കുമ്പോൾ വിചാരിക്കും ഇത് കൊള്ളാലോ, ചെകുത്താനെ കുറിച്ചൊന്നും ഇവർ പറയുന്നില്ലല്ലോ എന്ന് അങ്ങനെയൊക്കെ വിചാരിക്കും.
യെസ്.
അപ്പൊ അങ്ങനെ അത്ര ഇവര് വേറൊരു രീതിയിലാണ് ഇപ്പം ഈ ബ്ലാക്ക് മാസ് എന്ന സാധനം പോയിക്കൊണ്ടിരിക്കുന്നത്.
യെസ്.
ഇതിന്റെ അകത്ത് ഞാൻ കണ്ടത് വെച്ചാൽ ഇപ്പം ബ്ലാക്ക് മാസ് ആയിക്കോട്ടെ, കഞ്ചാവിന്റെ വിൽപ്പന ആയിക്കോട്ടെ, ബാക്കിയുള്ള ഈ പറയുന്ന പെൺമാൻസ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇത് നടക്കുന്ന പറഞ്ഞാൽ എല്ലാം ക്ലോസ് റൂമിന്റെ അകത്താണ്. ഓപ്പൺ റൂമിന്റെ അകത്ത് നമ്മൾ കയറുന്നു, സംസാരിക്കുന്നു, അല്ലെങ്കിൽ സംസാരിക്കുന്നത് കേട്ടോണ്ടിരിക്കുന്നു. അപ്പൊ നമ്മൾ അതിൻ്റെ അകത്തിരിക്കുന്ന സ്പീക്കേഴ്സും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യും. ഇവർ കറക്റ്റ് ആയിട്ട് വാച്ച് ചെയ്യുന്നുണ്ട്. ഇവിടെ വന്ന് ഇതിനകത്ത് വന്ന് കയറിയിരിക്കുന്ന ആളുകളുടെ പ്രൊഫൈല് കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട്
നമ്മൾ ഓർക്കും 10,000 പേരൊക്കെ ഉള്ളപ്പോൾ ശ്രദ്ധിക്കില്ലെന്ന് വിചാരിക്കും, പക്ഷേ ശ്രദ്ധിക്കുന്നുണ്ട്.
നമ്മൾ വിചാരിക്കും ശ്രദ്ധിക്കും. അതെ, അവർ ശ്രദ്ധിക്കുന്നുണ്ട്. ശ്രദ്ധിച്ചിട്ട് ഇവർ നമ്മളെ പേഴ്സണലായിട്ട് നമുക്ക് മെസ്സേജ് ചെയ്യും ക്ലോസ് റൂമിലോട്ട്. അപ്പൊ നമ്മൾ ക്ലോസ് റൂമിലോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ പുറലോകമായിട്ടൊന്നും ബന്ധമൊന്നുമില്ല അവരുമായിട്ട്. അപ്പൊ അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ ബ്ലാക്ക് മാസിന്റെ, ഞാനൊരു ബ്ലാക്ക് മാസിന്റെ ഒരു ഗ്രൂപ്പിൽ കയറിയതാണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് അതിന്റെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. ഞാനിതുപോലെ തന്നെ ഈ പാരാനോർമൽ ആക്ടിവിറ്റീസ് എന്ന് കണ്ടിട്ടാണ് ഞാനത് കാണുന്നത്. അതിനെക്കുറിച്ചൊരു ഇൻട്രസ്റ്റ് വന്നപ്പോൾ അത് ഇതിനകത്ത് എന്നാ പറയണേ, എന്താ സംസാരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് അതിനകത്ത് ഉള്ളിൽ കയറിയതാണ്. ഏകദേശം 2 മണിക്കൂറോളം അതിനകത്ത് ഇരുന്ന ശേഷം ഇവരെന്നെ ക്ലോസ് റൂമിലോട്ട് ക്ഷണിക്കുകയാണ് ചെയ്തത്. ഞാൻ അന്നേരം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അതിന്റെ ക്യൂരിയോസിറ്റിയിൽ ഞാൻ രാത്രി 12 മണിക്ക് ഈ ക്ലോസ് റൂമിൽ കയറിയിട്ട് 9 മണിക്കാണ് ഞാൻ അതിനകത്ത്.
ഓ, അത്രയും സമയം അതിനകത്ത് എന്തായിരുന്നു ചർച്ച?
നമുക്ക് അതിനിടയ്ക്ക്
ഈ കറഞ്ഞ കാര്യങ്ങളായിരുന്നോ? ഈ വെളുപ്പിനെ വരെ ഇത്രയും മണിക്കൂർ ചർച്ച ചെയ്യാന്ന് പറഞ്ഞാൽ അതൊരു അത്ര സ്ട്രേഞ്ച് ആയ കാര്യമല്ലേ?
അതിന്റെ അത് ഞാൻ ശരിക്കും പറഞ്ഞാൽ എന്റെ പലതവണ വിചാരിച്ചു ഞാൻ ഇറങ്ങണം, പക്ഷെ നമുക്ക് ഇറങ്ങാൻ പറ്റത്തില്ല. ഒരു എന്താ പറയുക, ആ ചർച്ച അങ്ങനെ അഡിക്റ്റ് ആയിട്ട് നമ്മൾ ഇരിക്കും. അതിനകത്ത് പറയുന്നത് വെച്ചാൽ നമ്മള് എന്താ പറയാ, നമ്മൾ സാധാരണ ഇപ്പം ബ്ലാക്ക് മാസ് എന്ന് പറയുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ മാതിരി നമ്മുടെ മനസ്സിലുള്ള ഒരു സാധനമല്ല അതിനകത്ത് സംസാരിക്കുന്നത്.
Yes
അവര് സാത്താന്റെ റൂൾസും അതുപോലെ തന്നെ ഓരോ എനർജിയെ കുറിച്ചുള്ള സംഭവങ്ങളും കാര്യങ്ങളും, പിന്നെ ഇതൊക്കെ എവിടെയുണ്ട്, ആളുകൾ എവിടെയുണ്ട്, മീൻസ് ഇതിനെ നമ്മുടെ അടുത്തോടെ ഒരു പാസ് ചെയ്ത് പോയാൽ നമുക്ക് എങ്ങനെ ഇത് അറിയാൻ പറ്റും, അങ്ങനെയുള്ള ഇവരെ കുറിച്ചുള്ള കുറെ കാര്യങ്ങളാണ് ഡീറ്റെയിൽസ് ആയിട്ടാണ് പറഞ്ഞു തരുന്നത്.
yes yes
അപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ട് അത് കേൾക്കാനുള്ള ഒരു ക്യൂരിയോസിറ്റി കൂടും. ഇവരൊരിക്കലും പറയുന്നില്ല നമ്മളോട് അതിൻ്റെ അകത്തേക്ക് വന്ന് ചേരുമെന്നോ അല്ലെങ്കിൽ ഇത് നല്ലതാണെന്നോ ഒന്നും പറയുന്നില്ല. ഇവർ ഇവരെ കുറിച്ചുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും.
yes yes.
അപ്പം എല്ലാ വെള്ളിയാഴ്ച ദിവസങ്ങളിലാണ് ഇവർ നടത്തുന്നത്.
അപ്പൊ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ജാഗ്രത ഇല്ലെങ്കിൽ ചതിക്കുഴികൾ കാത്തിരിപ്പുണ്ട് എന്ന് തന്നെയാണ് അരുൺ.
ജാഗ്രത, നല്ല ജാഗ്രത വേണമെന്നാണ് ഞാൻ പറയുന്നത്.
ചെറിയ ജാഗ്രത പോരാ.
ജാഗ്രത ചെറിയ ജാഗ്രത പോരാ, നല്ലപോലെ ജാഗ്രത ഉണ്ടെങ്കിൽ മാത്രമേ, എന്നാലും ചിലപ്പോൾ വന്ന് പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ശരി, വളരെ വളരെ ഗൗരവമായ കാര്യമാണ് ശ്രീ അരുൺ.
എന്നുവെച്ചാൽ അവരുടെ കണ്ണികൾ എന്ന് പറഞ്ഞാൽ അത്ര സ്ട്രോങ് ആണ്, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല. നമ്മുടെ വേണമെങ്കിൽ അവർ നമ്മുടെ വീട് വരെ അവർ കണ്ടുപിടിച്ച് കളയും. അതുപോലെ അത്രയ്ക്കും സ്ട്രോങ് ആയിട്ടുള്ള കണ്ണികളാണ് അതിന്റെ പുറകിലുള്ളത്.